അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മൾ ഈദ്ഗാഹ് കഴിഞ്ഞാൽ ആളുകളെല്ലാവരും ആ ഒരു സൗഹൃദം കൈമാറുന്നതിന് വേണ്ടി കാണിക്കുന്ന സ്നേഹപ്രകടനങ്ങൾ, ആത്മാർത്ഥമായ സ്നേഹപ്രകടനങ്ങൾ നമ്മൾ കാണാറുണ്ട്. ചില സമയത്തൊക്കെ കുറച്ച് പ്രായമായ ആളുകളൊക്കെ സ്ഥിരമായിട്ട് ഈദ്ഗാഹിൽ വരുന്ന ആളുകൾ വന്ന് കെട്ടിപ്പിടിച്ചിട്ട് അവർ കരയും. ഞാൻ പലപ്പോഴും ആലോചിക്കും, എന്തിനാണ് ഇപ്പോൾ ഇവർ ഈ കരയുന്നത് എന്ന് ആലോചിക്കും. അപ്പോൾ പലപ്പോഴും അത് അവരുടെ വാക്കുകളിൽ തന്നെ ഉണ്ടാവും. ഈ കൊല്ലപ്പോൾ ഈ പെരുന്നാൾക്ക് കൂടാനും നമുക്കൊന്നിച്ച് കാണാനും ബന്ധപ്പെടാനൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞ് അടുത്തൊരു ഈദ്ഗാഹിലേക്ക് വരുമ്പോൾ നമ്മൾ ഉണ്ടാകുമോ, അതോ അന്ന് നമ്മൾ മരിച്ചു പോവോ, പരസ്പരം കാണുമോ എന്ന ചിന്തയിൽ നിന്നാണ് ആ ഒരു കരച്ചിലുണ്ടാകുന്നത്. പലപ്പോഴും അവരുടെ ആശങ്കകൾ യാഥാർത്ഥ്യമാവാറുണ്ട്. അടുത്ത പെരുന്നാൾക്ക് അതിൽ പല ആളുകളും പിന്നീടുണ്ടാവാറില്ല. നമ്മൾ ആരാണ് ഉണ്ടാവുക നമുക്കാർക്കും അറിയാൻ പറ്റില്ല. അപ്പോൾ അവിടെ ആ ഒരു ബന്ധത്തിൻ്റെ പ്രസക്തി ഉണ്ടല്ലോ, അത് പെരുന്നാളിനോടനുബന്ധിച്ച് വളരെ വലുതാണ്. നമ്മൾ പരസ്പരം കാണുകയും അറിയുകയും ബന്ധപ്പെടുകയും ചെയ്യുന്ന ആ ഒരു സ്നേഹബന്ധം, അതെന്തിൻ്റെ പേരിൽ? വിശ്വാസത്തിൻ്റെ പേരിലുണ്ട്, കുടുംബ ബന്ധത്തിൻ്റെ പേരിലുണ്ട്. അപ്പോൾ ഈ ബന്ധങ്ങളെ പരമാവധി നമ്മൾ ഊട്ടി ഉറപ്പിക്കാനാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ ഇന്ന് സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമുക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാനും നമുക്കൊരു അസുഖമുണ്ടെന്ന് അറിഞ്ഞാൽ ആത്മാർത്ഥമായി മനസ്സ് തട്ടി നമുക്ക് വേണ്ടി അള്ളാഹിനോട് പറയാനൊക്കെ ഉള്ള ആളുകളെ ഉണ്ടാക്കല്ല ചെയ്യണത്, ഉള്ള ആളുകളെ നമ്മൾ തെറ്റിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും മതപരമായ സംഘടനാപരമായ വിഭാഗീയതകൾ, കുടുംബ കലഹങ്ങൾ, അയൽപക്ക ബന്ധങ്ങളുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള ഭിന്നിപ്പുകൾ, ഇങ്ങനെ നമ്മൾ പലതും നമ്മൾ പരിശോധിക്കുമ്പോഴും ഓരോന്നിൻ്റെ പേരിലും നമ്മുടെ ബന്ധങ്ങൾ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെടുകയല്ല ചെയ്യണത്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, എനിക്കൊരു പുതിയ ആളെ പരിചയപ്പെടാൻ, ഉള്ള ഒരു ബന്ധത്തെ ഒന്നും കൂടി ഊഷ്മളമാക്കാൻ, എനിക്ക് പരിചയമുള്ള നമ്മുടെ ബന്ധുക്കളുടെ, കുടുംബ ബന്ധുക്കളുടെ ആ ബന്ധങ്ങളെ കുറച്ചും കൂടെ ആ ബന്ധത്തെ ഊട്ടി ഉറപ്പിക്കാൻ എനിക്ക് ഒരു സന്ദർശനത്തിലൂടെ, ഒരു വാക്കിലൂടെ, ഒരു അഭിനന്ദനത്തിലൂടെ, അതേപോലെ തന്നെ ഒരു ഫോൺ വിളിയിലൂടെ, ഒരു മെസ്സേജിലൂടെ, ഒരാശംസയിലൂടെ പറ്റുമോന്നല്ലേ നമ്മൾ പരിശോധിക്കേണ്ടത്. എല്ലാവരെയും പിണക്കി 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 നമ്മൾ മരിക്കുമ്പോഴേക്കും എല്ലാവരും നമ്മൾ മരിച്ചു കിട്ടിയെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സിലേക്ക് എത്തി എല്ലാവരുടെയും വെറുപ്പ് സമ്പാദിച്ച് പോവാനാണോ പലരുടെയും തീരുമാനമെന്നാണ്. സഹോദരങ്ങളെ തിരിച്ച് ചിന്തിക്കണം. എല്ലാ ബന്ധങ്ങളെയും ശക്തമാക്കാനും ഏതൊക്കെ അർത്ഥത്തിൽ ആളുകളുമായി നമുക്കൊരു നല്ല സൗഹാർദ്ദം ഉണ്ടാക്കാൻ പറ്റുമോ അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്താനും, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാപ്പ് ചോദിച്ച് വിട്ടുവീഴ്ച ചോദിച്ച് ബന്ധങ്ങളെ ഊട്ടുറപ്പിക്കാനുള്ള നല്ലൊരു ദിനമായി ഇന്ന് നമ്മൾ കാണണം. ഒരുപക്ഷെ നമ്മളിങ്ങനെ മടിച്ചു നിൽക്കുകയായിരിക്കും അവിടെ പോകാൻ. പെരുന്നാളല്ലേ, ഏത് ശത്രുവിൻ്റെ വീട്ടിലേക്ക് നമുക്ക് കയറി ചെല്ലാം, ആരെയും ഫോണിൽ വിളിക്കാം, എന്തുണ്ട് വിശേഷങ്ങൾ, പെരുന്നാളല്ലേ എന്ന് പറഞ്ഞ് വിളിക്കാനും പൊരുത്തപ്പെടിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു അവസരമാണ്. ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കാനുള്ള നല്ലൊരു സന്ദർഭമായി ഒരു വഴിയിലൂടെ പോയി മറ്റൊരു വഴിയിലൂടെ തിരിച്ചു വരണമെന്ന് പറയുന്നത് ബന്ധങ്ങൾക്ക് വേണ്ടിയാണ്. ഈദ്ഗാഹിൽ ഒരുമിച്ച് കൂടുന്നതിൽ ആ ബന്ധത്തിൻ്റെ പ്രസക്തി വിളിച്ചോതുന്നുണ്ട്. ഈ ഒരു സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ദിനത്തിൽ നമ്മുടെ ബന്ധങ്ങളെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുവാനും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന വിശ്വാസികളായ കൂടുതൽ സ്നേഹിതന്മാരുണ്ടാവാനും നമ്മൾ ആഗ്രഹിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആശംസകളും അറിയിക്കണം ഈ പെരുന്നാളിൻ്റെ.